അജ്ഞാതനെ കണ്ടതോടെ ഭീതിയിലായിരിക്കുകയാണ് നാട്ടുകാർ. കാഞ്ചിയാർ പള്ളിക്കവലയ്ക്ക് സമീപമാണ് ജനവാസ മേഖലയിൽ വീടിന്റെ ടെറസിൽ രണ്ട് ദിവസങ്ങളിലായി അജ്ഞാതനെ കണ്ടത്. വീട്ടുകാർ ബഹളം വെച്ചതോടെ ഇയാൾ സമീപത്തെ പറമ്പിലേക്ക് ഓടിമറഞ്ഞു. കഴിഞ്ഞ ദിവസം കാഞ്ചിയാർ പള്ളിക്കവലയിലും ലബ്ബക്കടയിലും വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടന്നിരുന്നു.
കഴിഞ്ഞ ഇരുപത്തിയൊൻപത് ശനിയാഴ്ച രാത്രി പത്ത് മണിക്കും ഇന്നലെ രാത്രി ഒൻപത് മുപ്പതിനുമാണ് കാഞ്ചിയാർ പള്ളിക്കവലയ്ക്ക് സമീപത്ത് വീടിന്റെ ടെറസിന് മുകളിൽ അജ്ഞാതന്റെ സാന്നിധ്യമുണ്ടായത്. വൈകിട്ട് പത്ത് മണിയോടെയാണ് ഇയാളെ രണ്ട് ദിവസവും വീട്ടുകാർ കാണുന്നത്. ടെറസിന് മുകളിൽ ഉണങ്ങാനിട്ടിരുന്ന തുണിയെടുക്കാൻ പോയ സമയത്താണ് വീട്ടുകാർ ഇയാളെ കണ്ടത്. വീട്ടുകാർ ബഹളം വെച്ചതിനെ തുടർന്ന് ഇയാൾ സമീപത്തെ കൃഷിയിടത്തിലേക്ക് ഓടി മറഞ്ഞു. പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്തുവാനായില്ല. അതേസമയം ശനിയാഴ്ച വൈകിട്ട് ഇയാളെ കണ്ടതിന് ശേഷമാണ് സമീപത്ത് കാഞ്ചിയാർ പള്ളിക്കവലയിലും ലബ്ബക്കടയിലും രാത്രി രണ്ട് മണിക്ക് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടക്കുന്നത്. അവിടുത്തെ സി സി ടി വിയിൽ മോഷ്ടാവിന്റെ ദൃശ്യം പതിഞ്ഞിരുന്നു. ഈ ദൃശ്യങ്ങൾ കണ്ടതോടെ ഇവിടെയെത്തിയ ആൾ ധരിച്ചിരുന്ന വേഷവും സമാന രീതിയിലാണെന്ന് വീട്ടുകാർ പറയുന്നു. നിലവിൽ പ്രദേശവാസികൾ ഭീതിയിലാണ്.
കാര്യമെന്ന് പറഞ്ഞാലായിട്ട് വെള്ളം ചൂടാക്കി കൊണ്ടുവന്ന് ബാത്റൂമിൽ വെച്ചിട്ട് കുളിക്കാനായിട്ട് തുണിയെടുക്കാനായിട്ട് ടെറസും കയറി വന്നപ്പോൾ തലയിൽ തുണിയിട്ട ഒരാൾ ഇവിടെ ഇരിക്കുന്നു. കറുത്ത പാൻറ്റും വെള്ള തോർത്ത് വിട്ട് മുഖം മൂടിക്കെട്ടി. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് പുറകോട്ട് ഇറങ്ങി ചെന്ന് തുണിയെടുത്തില്ല. ഇവർ ഈ ടോണിച്ചേട്ടനൊക്കെ വന്നു കഴിഞ്ഞാൽ തുണിയെടുത്തേ. അന്നേരം പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു അതിശയം തോന്നി. എനിക്കെന്നാൽ വലിയ പേടിയായിട്ടൊന്നും തോന്നിയില്ല താനും. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഓടിച്ചെന്ന് പെരെ കയറി ഇവിടുത്തെ ചേച്ചിയോട് വിവരങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പം ഓടിച്ചെന്ന് ഒരു വാക്കത്തി എടുത്തു, ഒരു ഫോണും എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇവരെല്ലാവരും വന്നു. പിന്നെ ഗേറ്റ് തുറന്ന് കിടക്കുമായിരുന്നു എന്നാലും. പിന്നെ എങ്ങോട്ട് പോയെന്നറിയില്ല.
കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി മോഷ്ടാവിന്റെ സാന്നിധ്യം മേഖലയിൽ ഉണ്ടായതോടെ പോലീസിന്റെ നേതൃത്വത്തിൽ പരിശോധന ശക്തമാക്കണമെന്ന ആവശ്യം നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ലബ്ബക്കടയിൽ ഒരു ബേക്കറിയിൽ കയറി ഭക്ഷണ സാധനങ്ങളടക്കം മോഷ്ടാവ് കഴിഞ്ഞ ദിവസം അപഹരിച്ചിരുന്നു. കൂടാതെ ഇവിടെ സ്ഥാപിച്ചിരുന്ന സി സി ടി വി ക്യാമറയും തകർത്തു. ഇതിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നു. പ്രദേശത്തെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിന് ശേഷമാണ് മോഷ്ടാവ് മോഷണം നടത്തുന്നത്. മോഷ്ടാവിന്റെ സാന്നിധ്യം മേഖലയിലുണ്ടായതോടെ സ്ത്രീകൾ അടക്കമുള്ളവർ ഭയപ്പാടോടെയാണ് കഴിയുന്നത്. News bureau, Kattappana.